നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികളും ചൂഷണങ്ങളുമെല്ലാം ചർച്ചയായി മാറുകയാണ്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങളും ലൈംഗിക അതിക്രമങ്ങളും തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ അവതാരകയും നടിയുമായ രഞ്ജിനി ഹരിദാസിന്റെ വാക്കുകളും ചർച്ചയായി മാറുകയാണ്. തനിക്ക് ഷർട്ടില്ലാത്ത ഫോട്ടോ അയച്ചു തന്ന നടനുണ്ടെന്നാണ് രഞ്ജിനി haridas പറയുന്നത്. ന്യൂസ് എയ്റ്റീനിന് നൽകിയ അഭിമുഖത്തിലാണ് രഞ്ജിനി മനസ്സ് തുറന്നത്. തനിക്ക് നോ പറയാൻ സാധിക്കും, പക്ഷെ നോ പറയാൻ പറ്റാത്ത പ്രിവിലേജുകൾ ഇല്ലാത്ത സ്ത്രീകൾ വീണു പോകുമെന്നാണ് രഞ്ജിനി പറയുന്നത്. എനിക്ക് ഷർട്ടില്ലാത്ത ഫോട്ടോ അയച്ചു തന്ന ഒരു നടനുണ്ട്, പക്ഷെ ഇപ്പോൾ കാണിച്ചു തരാൻ ആ ഫോട്ടോ കയ്യിലില്ല. എനിക്ക് ഫോട്ടോ അയച്ചു തരുന്നതിന്റെ ഉദ്ദേശം എന്താണ്? എന്നിട്ട് എന്നോട് പറയും, നിന്റെ ഫോട്ടോ അയച്ചതാ, എന്റെ കയ്യിൽ തെളിവില്ല, ഉണ്ടായിരുന്നുവെങ്കിൽ പേര് പറഞ്ഞേനെ, മുട്ടിയ വാതിൽ മാറിപ്പോയെന്ന് ഞാൻ മറുപടി നൽകും, അതോടെ അത് അവസാനിക്കും. പക്ഷെ ഇത് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രം വരുന്നതല്ല. ഇപ്പോൾ ഇത്തരം സംസാരം നടക്കുന്നതെല്ലാം ഇനി വരുന്ന പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള ഒരു പാഠമായിരിക്കും. കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന മേഖലയാണ് സിനിമാ മേഖല. പ്രശസ്തിയോടും പണത്തോടും നോ പറയാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. സാമ്പത്തികമായും മറ്റും പിന്നിൽ നിൽക്കുന്നവരാണ് ഇതിൽ പെട്ടുപോകുന്നതായി എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രിവിലേജിൽ നിന്നും വരികയാണെങ്കിൽ അങ്ങനെയല്ല. എന്റെ അച്ഛനും അമ്മയും നിർമ്മാതാവോ സംവിധായകനോ ആയിരുന്നുവെങ്കിൽ എനിക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകില്ല. അത്തരം പ്രിവിലേജുകൾ ഇല്ലാതെ സിനിമാ മോഹവുമായി വരുമ്പോൾ നോ പറയാൻ പറ്റുന്നില്ല. അവർ വിചാരിക്കുക യെസ് പറഞ്ഞാൽ അല്ലെങ്കിൽ വഴങ്ങിക്കൊടുത്താൽ അവരുടെ ജീവിതം മാറി മറിയുമെന്ന്. അത് ചൂഷണമാണ്, ഇത് ഓക്കെ അല്ല. പക്ഷെ സ്ത്രീകളെ നോ പറയാനല്ല പഠിപ്പിക്കേണ്ടത്, ആ അന്തരീക്ഷം മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. എന്തുകൊണ്ട് സ്ത്രീകൾ നോ പറയുന്നില്ലെന്നാണ് പലരും ചോദിക്കുന്നത്. പല സീനിയർ താരങ്ങളും പറയുന്നത് കണ്ടു എന്തുകൊണ്ട് നോ പറയുകയോ മറ്റ് ഇൻഡസ്ട്രിയിലേക്ക് പോവുകയോ ചെയ്യുന്നില്ലെന്ന്. എനിക്ക് നോ പറയാൻ അറിയാം, പക്ഷേ പലർക്കും നോ പറയാൻ അറിയില്ല. ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ വേറെയാണ് എന്നുമാണ് രഞ്ജിനി പറഞ്ഞത്. തന്റേതായ അവതരണ ശൈലിയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ അവതാരികയാണ് രഞ്ജിനി haridas. ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൂടെ രഞ്ജിനിയുടെ അവതരണ ശൈലി എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണുകളിലൂടെയും രഞ്ജിനി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള താരം അത് ആരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാറില്ല. അതുവഴി നിരവധി വിമർശനങ്ങൾക്കും രഞ്ജിനി പാത്രമായിരുന്നു.